ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുക എന്നുള്ളതാണ് ഒരു ഗവൺമെന്റിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം. ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ, ജീവനും സ്വത്തിനും സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. രാത്രികാലങ്ങളിൽ പുലി പിടിക്കുമോ, ആന ചവിട്ടിക്കൊല്ലുമോ എന്നുള്ള ഭീതിയിലാണ്. പകൽ കൃഷി കൃഷി സ്ഥലങ്ങളിലേക്ക് പോകാൻ നിവൃത്തിയില്ല. കാരണം കൃഷിയിടങ്ങളിൽ ഇറങ്ങിപ്പോകുന്ന കർഷകരെ പുലി പിടിക്കുന്നു, ആന ചവിട്ടിക്കൊല്ലുന്നു എന്നുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സർക്കാർ ഇവിടെ മൗനം പാലിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനും അവരുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ലേ? ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് വന്യമൃഗങ്ങളുടെ അക്രമം മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ശ്രീ സണ്ണി ജോസഫ് നിയമസഭയിൽ ആറളത്ത് ഏതാണ്ട് പന്ത്രണ്ടിലധികം ആളുകൾ, അതിൽ നിരവധി ആദിവാസികൾ ഉൾപ്പെടെ ആന ചവിട്ടിക്കൊന്ന കാര്യങ്ങൾ വേദനയോടെ ഹൃദയഭേദകമായി അവതരിപ്പിച്ച് ഞാൻ ഓർക്കുകയാണ്. ഈ ആറളത്ത് മാത്രം പന്ത്രണ്ടോളം ആളുകൾ ആന ചവിട്ടിക്കൊന്നത് മൂലം മൃതിയടയുകയുണ്ടായി. അവർക്ക് നഷ്ടപരിഹാരം കൊടുത്തത് കൊണ്ട് മാത്രമാകുമോ? യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ഈ മേഖലകളിൽ നമ്മൾ മതിൽ കെട്ടുമായിരുന്നു. വലിയ മതിലുകൾ കെട്ടി നമ്മൾ സംരക്ഷിക്കുമായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ പണം അനുവദിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ പണം അനുവദിച്ചോ എന്ന് എനിക്കറിയില്ല. ഏതായാലും മതിൽ കെട്ടൽ നിർമ്മാണം മുന്നേട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കർണാടക അതിർത്തിയിൽ നോക്കണം. കർണാടക അതിർത്തികളിൽ, വനാതിർത്തികളിൽ വലിയ കൂറ്റൻ മതിലുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. കർണാടകത്തിൽ വന്യജീവികളുടെ അക്രമം മൂലം ആളുകൾ മരിക്കുന്ന വാർത്തകളില്ല. കാരണം വൻ മതിലുകൾ നിർമ്മിച്ച് ആളുകളെ സംരക്ഷിക്കുന്നു. മൃഗങ്ങൾക്ക് ആവശ്യമായ വെള്ളം കൊടുക്കുന്നു, മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം കൊടുക്കുന്നു. എല്ലാ മൃഗങ്ങൾക്കും ഒരേ രീതിയിലുള്ള ഭക്ഷണമല്ല കർണാടകത്തിലും തമിഴ്നാട്ടിലും കൊടുക്കുന്നത്. ആനക്കുള്ള ഭക്ഷണം പ്രത്യേകം കൊടുക്കുന്നു, പുലിക്കുള്ള ഭക്ഷണം പ്രത്യേകം നൽകുന്നു, കുരങ്ങിന്, അങ്ങനെ ഓരോ മൃഗങ്ങൾക്കും ആവശ്യമായ ഭക്ഷണ ഭക്ഷണവും വെള്ളവും കൊടുക്കാനുള്ള സംവിധാനം കർണാടക, തമിഴ്നാട് ഗവൺമെന്റുകൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എന്നോടൊപ്പം ഡൽഹിയിലേക്ക് കർണാടക തമിഴ്നാടിന്റെ വനം വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, നിങ്ങളെ എങ്ങനെയാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്? അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഇതിനു വേണ്ടി പ്രത്യേക സ്ക്വാഡുകളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ വനാതിർത്തികളിൽ താമസിക്കുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ പ്രത്യേകമായ ഭക്ഷണ സൗകര്യവും അതോടൊപ്പം തന്നെ രാത്രി പകലില്ലാതെ റോന്തി ചുറ്റുകയും ചെയ്യുന്ന ഏറ്റവും ആധുനികമായ ഉപകരണങ്ങളുമായി റോന്തി ചുറ്റുന്ന വന വനപാലകരെ പറ്റി എന്നോട് പറയുകയുണ്ടായി. കാട്ടാന മുതൽ കാട്ടുപോത്ത്, കാട്ടുപന്നി, പുലി, കടുവ തുടങ്ങിയിട്ടുള്ള ഹിംസജീവികൾ ഇന്ന് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരുടെ ജീവനൊരു വിലയുമില്ലേ? മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കൃഷിനാശമുണ്ടാക്കുന്ന കാട്ടുപന്നി, കുരങ്ങ് തുടങ്ങിയവയെ വെർമിൻ എന്ന ഗണത്തിൽപ്പെട്ടി പെടുത്തി അവയെ വെടിവെച്ചു കൊല്ലാനുള്ള തീരുമാനം ആ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. വെർമിൻ എന്ന് പറഞ്ഞാൽ കീടങ്ങൾ, ക്ഷുദ്രജീവികൾ. വെർമിൻ എന്ന പേര് പറഞ്ഞ് കൊടുത്തുകൊണ്ട് ഈ മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള പ്രൊവിഷൻ ആ സംസ്ഥാനങ്ങൾ ഹിമാചൽ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത് ചെയ്യാതിരിക്കുന്നത്? കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഉറക്കം നടിക്കുന്നു?